അള്ളാഹു അല്ലാതെ വേറൊരാളെ ആരാധിച്ചാൽ ആ ആരാധകനെയും ആരാധനയ്ക്ക് വിധേയനാവുന്ന ആരാധ്യൻ എന്ന് പറയുന്ന ദേവത ഈശ്വരൻ അതിനെയും നരകത്തിലിട്ട് കൊണ്ടുവന്ന് വിചാരണ ചെയ്ത് ശിക്ഷിക്കും, നിത്യനരകം കൊടുക്കുമെന്ന് പറയുന്ന ഇസ്ലാമിക ചിന്തയിൽ നിന്ന് എന്ത് നന്മയാണ് നമുക്ക് ലോകം ലോകത്തിനുണ്ടാകുന്നത്? ഒരുവനെ നല്ല പ്രവൃത്തിയിലേക്ക് പ്രേരിപ്പിക്കുന്ന ഒരു സിദ്ധ ഒരു ആശയം പോലുമല്ല ഇത്. എങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താൽ പോലും ഇസ്ലാം അനുസരിച്ച് നീങ്ങാതെ, ഇസ്ലാം പറയുന്ന ജിഹാദ് കൂടി പറയുന്ന ഇസ്ലാം അനുസരിച്ച് നീങ്ങിയാൽ മാത്രമേ ഒരാൾക്ക് സ്വർഗമുള്ളൂ എന്ന് പറഞ്ഞ വാദം ഒരു മനുഷ്യരാശി എവിടെയാണ് കൊണ്ടെത്തിക്കുക എന്നാലോചിക്കുക. അവർക്കുള്ള പ്രചോദന കേന്ദ്രങ്ങൾ ആരായിരിക്കും? മഹാത്മാക്കളായിരിക്കുമോ? അവർക്ക് ബിൻലാദനും മുല്ല ഉമറും താലിബാൻ നേതാക്കളും I S ഭീകരരും ഇവിടുത്തെ ഭീകരവാദ ആൾക്കാരൊക്കെ ആയിരിക്കും അവർക്ക് റോൾ മോഡൽസായിട്ട് വരിക. അതൊരു സമൂഹത്തെ എവിടെ കൊണ്ടെത്തിക്കും? ഒരു വ്യക്തിയെ എവിടെ കൊണ്ടെത്തിക്കും? കൂടുതൽ കൂടുതൽ അധർമ്മത്തിലേക്ക് വ്യക്തിയെയും സമൂഹത്തെയും കൊണ്ടുപോകുന്ന രീതിയിലുള്ള അപകടകരമായ സിദ്ധാന്തമാണ് ഇവർ പറയുന്നത്. അടുത്ത കാലത്തൊരു മൗലവി പറയുകയുണ്ടായി, സ്വന്തം അമ്മയെ റേപ്പ് ചെയ്ത ഒരാൾ ഗുരുവായൂരപ്പനെയോ വൈക്കത്തപ്പനെയോ ഒക്കെ തൊഴാൻ പോയ വേറൊരാൾ, ഇവ രണ്ടുപേരെ എടുക്ക എടുത്താൽ ഇസ്ലാം അനുസരിച്ച് അള്ളാഹു സ്വന്തം അമ്മയെ ക്രൂരമായി റേപ്പ് ചെയ്ത ആളെപ്പോലും പുറത്തു കൊടുത്ത് സ്വർഗത്തിലെത്തിക്കും. ഗുരുവായൂരപ്പനെയോ വൈക്കത്തപ്പനെയോ തൊഴാൻ പോയ ആളെ നരകത്തിലേക്ക്, നിത്യനരകത്തിലേക്ക് എത്തിക്കുമെന്നാണ്. അത് ആരാധകരെ മാത്രമല്ല, ഒരു ഭക്തനെ മാത്രമല്ല, അള്ളാഹു അല്ലാതെ വേറൊരാളെ ആരാധിച്ചാൽ ആ ആരാധകനെയും ആരാധനയ്ക്ക് വിധേയനാവുന്ന ആരാധ്യൻ എന്ന് പറയുന്ന ദേവത ഈശ്വരൻ അതിനെയും നരകത്തിലിട്ട് കൊണ്ടുവന്ന് വിചാരണ ചെയ്ത് ശിക്ഷിക്കും, നിത്യനരകം കൊടുക്കുമെന്ന് പറയുന്ന ഇസ്ലാമിക ചിന്തയിൽ നിന്ന് എന്ത് നന്മയാണ് നമുക്ക് ലോകം ലോകത്തിനുണ്ടാകുന്നത്? അസഹിഷ്ണുത നിറഞ്ഞ ഈ സിദ്ധാന്തത്തിന് എന്ത് നന്മയാണ് മനുഷ്യന് നൽകാനാവുക? അത് അപകടകരമായ സിദ്ധാന്തമാണെന്ന് പൂർണ്ണമായും നമ്മൾ സമ്മതിക്കുന്നു. ഇനി Santhana Dharma അനുസരിച്ച് ഈ മഹാത്മാക്കൾക്ക് വളരെയേറെ ആദരിക്കുന്നുണ്ട്. നമ്മുടെ രണ്ടാമത്തെ യജ്ഞം ബ്രഹ്മയജ്ഞം അല്ലെങ്കിൽ ആർഷയജ്ഞം എന്ന് പറയുന്ന പഞ്ചമഹായജ്ഞത്തിലെ രണ്ടാമത്തെ യജ്ഞമാണ്. മഹാത്മാക്കളോടുള്ള ആദരവാണ്. ഈ ലോകത്തിന് നന്മ അറിവ് കൊണ്ട് ഉപകാരം ചെയ്തവർ, നന്മ ചെയ്തവർ, അതേത് മതത്തിലാവട്ടെ, ഏത് വിശ്വാസത്തിൽപ്പെട്ടവരാവട്ടെ, മതമില്ലാത്തവരാവട്ടെ, അവരോടൊക്കെയുള്ള ആദരവാണ് നമ്മളിവിടെ പ്രകടമാക്കുന്നത്. നമ്മൾ പഠിപ്പിക്കുന്ന നന്ദി സാധനയിൽ തന്നെ അവരോട് നന്ദി എല്ലാ ദിവസവും അവരെ മനസ്സ്, ആ മഹാത്മാക്കളെ മനസ്സിൽ കണ്ട്, അത് പല പല മതവിഭാഗക്കാർ കാണാം, മതമില്ലാത്തവർ കാണാം, അവരെ മനസ്സിൽ കണ്ടുകൊണ്ട് നന്ദി പറഞ്ഞ് പറയുന്ന സാധനയാണ് നന്ദി സാധന എന്ന് പറയുന്നത്. അഞ്ച് ശക്തികളോട് നന്ദി പറയുന്ന സാധനയാണ് നന്ദി സാധന, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ്. ഇത് രാവിലെയും വൈകുന്നേരവും ചെയ്യുന്നവരാണ് ഹിന്ദുക്കൾ, ചെയ്യേണ്ടവരാണ് ഹിന്ദുക്കൾ.
അതുപോലെ വെറുതെ നന്ദി പറഞ്ഞാൽ ഒതുക്കാതെ ആ മഹാത്മാക്കളോട് ഈ പറഞ്ഞ അഞ്ച് ശക്തികളുള്ള കടമ നിർവഹിക്കുന്ന പഞ്ചമഹായജ്ഞമാണ് സനാതനധർമ്മത്തിൻ്റെ അനു യഥാർത്ഥ സാരസർവസ്വം എന്ന് പറയാവുന്നത്. അപ്പോൾ ഈ മഹാത്മാക്കളെ നമ്മുടെ വിശ്വാസത്തിൽപ്പെട്ടവരെല്ലാം പോലും ആദരിക്കുന്നു. അതുപോലെ നമ്മുടെ കർമ്മസിദ്ധാന്തം അനുസരിച്ചൊരു നിരീശ്വരവാദിയാണെങ്കിൽ പോലും അയാൾ അതിൻ്റേത് അയാൾ ചെയ്യുന്ന കർമ്മത്തിന് അതിൻ്റേതായ ഫലം, നല്ല ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിരീശ്വരവാദിയായ ഒരാൾ അല്ലെങ്കിൽ ഈശ്വരനെ ഇല്ലെന്ന് വാദിക്കുകയോ അല്ലെങ്കിൽ ഈശ്വര നിഷേധം പറയുന്ന ഒരാളാണെന്നിരിക്കട്ടെ, സനാതനധർമ്മത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണെന്ന് കൊണ്ടിരിക്കട്ടെ അറിവില്ലായ്മ കൊണ്ട്, പക്ഷേ അയാൾ അതിൻ്റേതായ ആരോഗ്യത്തിൻ്റെ നിയമങ്ങൾ പാലിച്ച അയാൾക്ക് ആരോഗ്യം ലഭിക്കും. അയാൾ വികസനത്തിൻ്റേതായ നിയമങ്ങൾ പാലിച്ച അയാൾക്ക് വ്യക്തിവികാസമുണ്ടാവും. വിജയത്തിൻ്റെ നിയമങ്ങൾ പാലിച്ച അയാൾക്ക് വ്യക്തി അയാൾക്ക് ലൗകിക വിജയമാണെങ്കിലും ഉണ്ടാവും. പ്രശ്നപരിഹാര നിയമങ്ങൾ ചെയ്ത പ്രശ്നപരിഹാരങ്ങളുണ്ടാവും. സാമാജികമായ നിയമങ്ങൾ പാലിച്ച സാമാജിക ജീവിത വിജയമുണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും നീതി ഉള്ള ഒരു ഈശ്വരൻ നടപ്പിലാക്കിയ വ്യവസ്ഥയ്ക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ പറയാൻ കഴിയൂ. ഇവരുടെ മുഹമ്മദിൻ്റെ അച്ഛനും അമ്മയ്ക്ക് പോലും, മുഹമ്മദ് ജനിക്കണമെങ്കിൽ അച്ഛനും അമ്മയും വേണമല്ലോ, മുഹമ്മദിൻ്റെ അച്ഛനും അമ്മയ്ക്ക് പോലും നരകം പ്രദാനം ചെയ്യുന്നൊരു മതമാണ് ഇസ്ലാം. എന്നാലോചിച്ച് നോക്കൂ. അമ്മയും അച്ഛനും നരകത്തിൽ പോകുന്നത് മാത്രമല്ല, അവർക്ക് അവരെ സ്വർഗത്തിലാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലും അള്ളാഹു വിലക്കിയത്രേ. ഖബറിടത്തിൽ പൊക്കോ, പക്ഷേ അവർക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി മുഹമ്മദ് പ്രാർത്ഥിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ഇതിനൊക്കെ എന്ത് ന്യായീകരണമാണുള്ളത്? മുഹമ്മദിനെ വളർത്തി വലുതാക്കി മുത്തച്ഛൻ പോലും നരകത്തിൽ പോകുമെന്നാണ് പറയുന്നത്. നരകത്തിൽ ഏറ്റവും ചെറിയ ശിക്ഷയായിരിക്കും കൊടുക്കുക. ചെറിയ ശിക്ഷ എന്താണെന്നറിയാമോ? തീജ്വാലകൾ കൊണ്ട് പൊതിഞ്ഞ ചെരുപ്പാണ് കൊടുക്കുന്നത്. തലയിൽ വരെ തല വരെ ചുട്ടുപൊള്ളുന്ന രീതിയിലുള്ള ചൂട് അയാൾക്ക് കിട്ടുന്ന രീതിയിലുള്ളതാണ് എന്നും നിത്യനരകം ആണ് മുത്തച്ഛന് പോലും കൊടുക്കുന്നത്, വളർത്തി വലുതാക്കി ആൾക്ക് കൊടുക്കുന്നത്. ഇതിലെന്ത് നീതിയാണുള്ളത്? അപ്പം മുഹമ്മദിന് മുമ്പ് ജനിച്ചു പോയ അല്ലെങ്കിൽ ഇസ്ലാമിനെക്കുറിച്ച് അറിയാതെ പോയ കോടാനുകോടി ആൾക്കാരുടെ അവസ്ഥ എന്താണ്? ചിലരൊക്കെ ന്യായീകരിച്ച് വരാറുണ്ട്, മുഹമ്മദിന് മുമ്പുള്ളവർക്കെല്ലാം ആൾ പ്രമോഷനാണെന്ന്. അങ്ങനെ പറയുന്നിട്ടില്ല. ഇനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഹമ്മദ് ജനിക്കാതിരുന്നത് നല്ല നല്ലതായിരുന്നു. കാരണം ഇതുവരെയുള്ളവർക്ക് നമുക്കെല്ലാം ആൾ പ്രൊമോഷൻ കിട്ടിയേനെ. ഇതിനൊന്നും യാതൊരു യുക്തിയോ ഇല്ലാത്ത അസംബന്ധങ്ങളാണ് ഈ പറയുന്നത്. പക്ഷേ നമ്മൾ മറ്റെല്ലാ മേഖലയിലും യുക്തി പ്രയോഗിക്കുന്നത് പോലെ ആധ്യാത്മിക ശാസ്ത്രത്തിൽ യുക്തി പ്രയോഗിക്കാൻ നമ്മൾ മറന്നുപോയിരിക്കുന്നു. മറ്റെല്ലാ മേഖലകളിലും നമ്മൾ യുക്തിയൊക്കെ പ്രയോഗിച്ച് നല്ല രീതിയിൽ പഠിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ ശാസ്ത്രത്തിൽ യുക്തി വേണ്ട എന്നുള്ള തെറ്റായ നിലപാടാണ് നമ്മൾ എടുക്കാറുള്ളത്. അത് അപകടകരമാണ്. ആധ്യാത്മിക മേഖലയിലും ഈശ്വരൻ തന്ന യുക്തി പ്രയോഗിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ശരിയായ മാർഗം കണ്ടെത്താനും ജീവിക്കാനും കഴിയുക.